ഹായ്, എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡെലിബറേറ്റ് ക്രിയേഷന്റെ നിയമത്തെക്കുറിച്ച്, അതായത് നമ്മൾ ബോധത്തോടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിനെപ്പറ്റി സംസാരിച്ചു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അനുവദനത്തിന്റെ നിയമം അഥവാ ലോ ഓഫ് അലൗവിംഗ് എന്നതിനെക്കുറിച്ചാണ്. ഈ നിയമം പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വരാനായി നമ്മൾ സ്വയം തുറന്നുകൊടുക്കണം എന്നാണ്. അതിനെ നമ്മൾ അനുവദിക്കണം. നമ്മൾ ഒരു വാതിൽ തുറന്നിട്ടാൽ മാത്രമേ വെളിച്ചമകത്തേക്ക് വരൂ, അല്ലേ? അതുപോലെ നമ്മൾ നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും തുറന്നിട്ടാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് ഒഴുകിയെത്തൂ. പലപ്പോഴും നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ തടയുന്നത് നമ്മൾ തന്നെയായിരിക്കും. നമ്മുടെ സംശയങ്ങൾ, ഭയങ്ങൾ, നെഗറ്റീവ് ചിന്തകൾ എന്നിവയെല്ലാം ഒരു മതിലായി നമ്മുടെ ആഗ്രഹങ്ങൾക്കും നമുക്കുമിടയിൽ നിൽക്കും. ഈ മതിലുകൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. അനുവദനത്തിന്റെ നിയമം പറയുന്നത് ഈ മതിലുകൾ നമ്മൾ പതുക്കെ പതുക്കെ ഇല്ലാതാക്കണമെന്നാണ്. നമ്മൾ നമ്മുടെ പ്രതിരോധം കുറയ്ക്കണം. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ വിശ്വസിച്ച് പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കണം. ഒരു പുഴ ഒഴുകി മുന്നോട്ടു പോകുന്നതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മളിലേക്ക് ഒഴുകിയെത്താൻ നമ്മൾ അനുവദിക്കണം. നമ്മൾ അതിനെ പിടിച്ചുവെക്കാൻ ശ്രമിക്കുമ്പോഴാണ് തടസ്സങ്ങളുണ്ടാകുന്നത്. അനുവദനത്തിന്റെ നിയമം ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഇതാ. 1. വിട്ടുകളയുക. Let go. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ, എപ്പോൾ സംഭവിക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളും നിയന്ത്രണങ്ങളും ഉണ്ടാകാം. ഈ നിയന്ത്രണങ്ങൾ വിട്ടുകളയുക. പ്രപഞ്ചത്തിന് അതിൻ്റേതായ വഴികളുണ്ട്. ഒരുപക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കാം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നത്. 2. വിശ്വാസം വളർത്തുക. പ്രപഞ്ചത്തിൽ വിശ്വാസമർപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസമുണ്ടായിരിക്കുക. സംശയങ്ങൾ നിങ്ങളുടെ ഊർജത്തെ ദുർബലപ്പെടുത്തും. 3. പ്രതിരോധം തിരിച്ചറിയുക. നിങ്ങളുടെ ഉള്ളിലുള്ള ഭയങ്ങൾ, സംശയങ്ങൾ, നെഗറ്റീവ് ചിന്തകൾ എന്നിവയെ തിരിച്ചറിയുക. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ലഭിക്കില്ല എന്ന് തോന്നുന്നത്? ഈ പ്രതിരോധങ്ങളെ മനസ്സിലാക്കുകയും അവയെ മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യുക. 4. സ്വയം സ്നേഹിക്കുക. നിങ്ങളെ തന്നെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടെന്ന് വിശ്വസിക്കുക. 5. സ്വീകരിക്കാൻ തയ്യാറാകുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ അത് സ്വീകരിക്കാൻ തയ്യാറായിരിക്കുക. ചിലപ്പോൾ നമ്മൾക്കെന്തെങ്കിലും നല്ലത് വരുമ്പോൾ നമ്മൾ അതിനെ സംശയിക്കും, അല്ലെങ്കിൽ നമ്മൾ അതിന് അർഹനല്ല എന്ന് തോന്നും. ഈ ചിന്തകളെ മാറ്റുക. 6. നന്ദി പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് ഇതിനോടകം ലഭിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി പറയുക.
കൂടുതൽ നന്ദി കാണിക്കുമ്പോൾ കൂടുതൽ നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. 7. ഒഴുക്കിനനുസരിച്ച് പോകുക. ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെയും സാഹചര്യങ്ങളെയും അംഗീകരിക്കുക. എല്ലാം ഒരു കാരണത്തോടെയാണ് സംഭവിക്കുന്നത് എന്ന് വിശ്വസിക്കുക. ഓർക്കുക, അനുവദനം എന്നാൽ വെറുതെ ഇരിക്കുക എന്നതല്ല. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കണം. പക്ഷേ ഫലത്തെക്കുറിച്ച് അമിതമായി ആകുലപ്പെടാതെ വിശ്വാസത്തോടെ മുന്നോട്ടു പോകുക. നിങ്ങൾ വിത്ത് വിതച്ച് വെള്ളം നനച്ച് കാത്തിരിക്കുന്നതുപോലെ വിളവ് എപ്പോഴാണ് വരേണ്ടത് എന്ന് പ്രകൃതി തീരുമാനിക്കും. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എപ്പോൾ യാഥാർത്ഥ്യമാകണം എന്ന് പ്രപഞ്ചം തീരുമാനിക്കും. നിങ്ങളുടെ പണി അതിനെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുക എന്നതാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ വിരക്തിയുടെ നിയമം, ലോ ഓഫ് ഡിറ്റാച്ച്മെന്റ് എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് എങ്ങനെ വിരക്തി പാലിക്കണം, എന്തുകൊണ്ടാണ് അത് പ്രധാനപ്പെട്ടത് എന്ന് നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.